ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയും മഞ്ജുവും കൂടി ഇങ്ങനെ തല്ലുകൂടിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിലോട്ട് സ്വാമി ശരണം എന്ന് പറഞ്ഞു വന്നതുകൊണ്ട് തന്നെ ആ തല്ലവിടെ അവസാനിച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ശാലിനി ഗിരിക്ക് മുന്നിൽ നല്ലൊരു സ്വഭാവത്തിൽ പെരുമാറുകയാണ്. എന്നാൽ ശരി, ഞങ്ങൾ പോട്ടെ, ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. ഇതേ സമയം മഞ്ജുവിനോട് ഗിരി പറയുകയാണ്, എന്തായാലും നിങ്ങൾ തമ്മിൽ എന്തോ വഴക്കുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇപ്പോഴും നീ ആരോടും വഴക്ക് കൂടാതിരിക്കുകയാണ് മഞ്ജു നല്ലത്. കാരണം ഞാൻ ആ മല ചവിട്ടി വരുന്നത് വരെ എനിക്കൊരു സമാധാനമുണ്ടെങ്കിൽ ആവണമെങ്കിൽ നീ ആരോടും വഴക്ക് കൂടരുത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ മഞ്ജുവിനെ ഗിരി ഇങ്ങനെ തന്നോടുള്ള ആ ഒരു ശ്രദ്ധ ആലോചിച്ച് മഞ്ജുവിന് തന്നെ തന്നോട് തന്നെ ഒരു സ്നേഹം തോന്നുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയെ ഭാനുവതിയമ്മ വിളിക്കുകയാണ്. മോനെ, നിനക്കുള്ള ഭക്ഷണം ഇതാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുവതിയമ്മ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുവതി അമ്മ കുഞ്ഞാറ്റയോടും സ്വപ്നയോടും പറയണേ, ഞാൻ എന്റെ മനസ്സിൽ പോലും പ്രതീക്ഷയില്ല അവൻ ഈ ഒരു മലക്ക് പോകുമെന്ന്. എന്തായാലും എനിക്ക് മഞ്ജുവിനെ വെച്ച് എനിക്ക് പലതും ചെയ്യാനുണ്ട്. ഇനി മഞ്ജുവിനെ ഞാൻ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്ന ആ ഒരു ദിവസം എത്തും. ഇപ്പോൾ എന്റെ മകനോട് ഞാൻ നേരിട്ട് പറഞ്ഞാൽ എന്ത് കാര്യങ്ങളും നടത്തുന്ന ആ ഒരു ഇതിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ അവളുടെ മുന്നിൽ കെഞ്ചണം, അതിനൊക്കെ ശിക്ഷ അവൾക്ക് കൊടുക്കും ഞാൻ എന്നൊക്കെ ഇങ്ങനെ ഭാനുവതി അമ്മ പറയണം കേട്ടോ. എന്നാലും എന്റെ അമ്മ സൂപ്പറാ എന്നിങ്ങനെ സ്വപ്നയും തിരിച്ച് പറയുന്നു കേട്ടോ. അങ്ങനെ നല്ല കണക്കിനുള്ള ആ ഒരു ശിക്ഷ കിട്ടിയെന്ന ആ ഒരു സന്തോഷത്തിൽ അവർ നിൽക്കുന്നു. പക്ഷേ മഞ്ജുവും ഈ പറയുന്ന ഗിരിയും കൂടി ഇനി കൂടുതൽ അടുക്കുകയുള്ളൂ. കാരണം അയ്യപ്പസ്വാമിയുടെ ആ ദർശനം കൂടി അവർക്ക് കിട്ടുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലും മഹിമ മുകുന്ദനോട് ഒരു സാധനം കൊണ്ടുവരാൻ കോളേജിലോട്ട് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ മുകുന്ദൻ ആ ഒരു സാധനവുമായി ഇങ്ങനെ മഹിമക്ക് മുന്നിലോട്ട് വരികയാണ്. അപ്പോൾ തന്റെ ബൈക്കൊക്കെ നിർത്തിയിട്ട് മഹിമക്ക് മുന്നിൽ എത്താൻ ശ്രമിക്കുന്ന സമയത്താണ് അബിയും അതുപോലെ ഒരുപാട് പിള്ളേരും നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അബിയാണെങ്കിൽ മനസ്സിലാക്കിയിട്ടുണ്ട് മുകുന്ദന് മഹിമയോട് പ്രണയമുണ്ട്, മഹിമക്കാണെങ്കിലും മുകുന്ദനോടും പ്രണയമുണ്ട്. അതുകൊണ്ട് മഹിമയുടെ മനസ്സിൽ നിന്ന് എങ്ങനെയെങ്കിലും ആ മുകുന്ദൻ പോകണം, അതിന് ഇയാളുടെ മനസ്സ് വേദനിപ്പിക്കുക, ഇയാളൊരു ലോല ഹൃദയക്കാരനാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇയാളുടെ മനസ്സൊന്ന് തകർത്താൽ തീർച്ചയായും തനിക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുമെന്ന് മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ ഈ സമയം ഇങ്ങനെ മുകുന്ദനാണെങ്കിലോ മഹിമയെ തിരഞ്ഞ് ആ ഫയലും എടുത്തിട്ട് തന്റെ ബൈക്കിൽ നിന്ന് ഇറങ്ങുമ്പോൾ, ആഹാ ഇതിപ്പോൾ ആരാ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ കോളേജിലോട്ടൊരു വരവൊക്കെ ഉണ്ടല്ലോ എന്ന് അവൻ പറയണ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ അബിയും കൂട്ടായി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അബി പറയാണ്, അങ്ങനെയൊന്നും പറയാതെ മഹിമ വിളിച്ചിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക എന്ന് പറയണ കേട്ടോ. ഇതേ സമയം ആ ഇയാളെ പോലെയുള്ളവനൊക്കെ ഈ മഹിമ തലയിൽ കയറ്റി നടക്കുന്നത് മഹിമക്ക് വല്ല വട്ടുണ്ടെന്നാ ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ സംശയം. അത് കേൾക്കുന്ന അഭി ചോദിക്കുക, അതെന്താടാ നീ അങ്ങനെ പറയുന്നത്? ഒന്നല്ലെങ്കിൽ ഇയാളൊരു വക്കീലല്ലേ, ഒരു വക്കീലിനോട് ഒരു ബഹുമാനത്തോടു കൂടി സംസാരിക്കണമെന്ന് പറയണേ. അപ്പോൾ ഇതൊക്കെ അബിയുടെ കളികളാണ്. പണം വാരി ഇറങ്ങി അവന്മാരെ നല്ലതുപോലെ അങ്ങ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവന്മാരെ അബി പറയുന്നത് പോലെ അങ്ങ് പറയാണ് കേട്ടോ. അതേസമയം അബി വീണ്ടും ഇങ്ങനെ വക്കീലിനെ പുകഴ്ത്തിയുള്ള വാക്കുകൾ പറയാണ്.
എടാ, ഒരു വക്കീലിനോടാണ് നീ സംസാരിക്കുന്നതെന്ന ഒരു ബഹുമാനം വേണം. ഒരു വക്കീലിനോടൊക്കെ എങ്ങനെ സംസാരിക്കാൻ പാടുമോ? ഇയാളോ ഒരു കേസില്ല വക്കീലോ, വെറും 500 രൂപയുടെ ഫീസിലാണ് ഇയാൾ ഓരോ കേസും വാദിക്കുന്നത്. ഇയാളെ പോലെയുള്ളവർ ആരെങ്കിലും ഒരു കേസ് വാദിക്കുമോ? ഇയാളെ പോലെയുള്ളവരെ ആരെങ്കിലും പിന്നാലെ കൊണ്ടു നടക്കുമോ? ഈ മഹിമയ്ക്ക് വെളിവില്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരിക്കും മുകുന്ദൻ തളർന്നു കേട്ടോ. ഒരു കേസില്ലാ വക്കീലാണ് താനെന്ന പേരുദോഷം തനിക്ക് കേൾക്കുമ്പോൾ അത് താങ്ങാൻ കഴിയുന്നില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മഹിമ കയറി വരുന്നത്. എന്നാൽ മഹിമ അത് പകുതിയോളം കെട്ടിയിരിക്കുന്നത്. അങ്ങനെ മഹിമ പറയണ, ആടാ കേസില്ലാ വക്കീലാണെങ്കിലും ഇയാളുടെ കഴിവും ഇയാളുടെ ബുദ്ധിയും നിനക്കുണ്ടോടാ എന്ന് ചോദിക്കണം കേട്ടോ. നിങ്ങൾക്കൊക്കെ എന്ത് തന്റെ ഇടമാടാ ഉള്ളത്? ഇങ്ങനെ മറ്റുള്ളവരുടെ പരദൂഷണം പറഞ്ഞ് നടക്കല്ലാതെ ഇദ്ദേഹം എന്തെങ്കിലും അത് ചെയ്യുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് അവന്മാരെ അവിടെ നിന്ന് മഹിമ ആട്ടി ഇറക്കണം കേട്ടോ. എന്നാൽ ഈ സമയം വക്കീലാണെങ്കിൽ അവിടെ അധികം സംസാരിക്കാൻ നിൽക്കില്ല. മഹിമയോട് പറയാൻ, ഇതാ ഞാൻ നീ പറഞ്ഞ സാധനം എന്ന് പറഞ്ഞ് മഹിമയുടെ കയ്യിൽ കൊടുത്തിട്ട് മഹിമയോട് പറയണേ, ഞാൻ പോകുന്നു കേട്ടോ, ഇനി നിൽക്കാനില്ല. എന്താ വക്കീലെ? ഏയ് ഒന്നുമില്ല എന്ന് പറയണം. അങ്ങനെ വക്കീലിന്റെ മുഖം വളരെ സങ്കടത്തോടുള്ള വിഷമമുള്ള ഒരു മുഖമാവുമ്പോൾ മഹിമക്ക് സങ്കടമാവണം. പിന്നീട് മഹിമ ഒന്നും നോക്കില്ല. മഹിമ നേരെ ഈ അഭിയും കൂട്ടാളികളും ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, അവരുടെ മുന്നിലോട്ട് പോവാണ്. എടാ കേസില്ല വക്കീൽ എന്നൊക്കെ പറഞ്ഞ് നീ എന്റെ വക്കീലിനെ അപമാനിച്ചത് ഞാൻ വെറുതെ വിടുന്ന് നീ വിചാരിച്ചോ എന്ന് പറഞ്ഞ് തന്റെ കയ്യിലുള്ള ആ ഹെൽമെറ്റ് കൊണ്ട് അവന്റെ തലക്കിട്ട് ഒന്നുണ്ട് കൊടുക്കണം കേട്ടോ. അതെ, ഒരാളെ അപമാനിക്കുമ്പോൾ ആ ആൾ എങ്ങനെയുള്ളതാണെന്ന് നോക്കി കൂടി അപമാനിക്കണം. അയാളൊരു പാവ മനുഷ്യനായതുകൊണ്ട് അയാൾ തിരിച്ചൊന്നും പറഞ്ഞില്ല. എന്നാൽ അയാളുടെ കയ്യിൽ നിന്ന് കരണം നോക്കി നിനക്കൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ നീ ഇത് ആവർത്തിക്കില്ലായിരുന്നു. എന്നാൽ മഹിമ എങ്ങനെയല്ല, ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നതും എനിക്ക് എന്റെ മോഡൽ ആരാണെന്ന് ചോദിച്ചാൽ അതെന്റെ വക്കീലാണെന്ന് പറയും. അത്രയും മാതൃകയായിട്ടാണ് ഞാൻ വക്കീലിനെ കണ്ട് ഓരോരോ കാര്യങ്ങൾ പഠിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ സ്നേഹിക്കുന്നത്. നീ പറയുന്ന ഈ കേസിലെ വക്കീലും ഒന്നുമല്ല, അയാളുടെ സ്ഥാനമാനങ്ങളല്ല, അയാളുടെ സ്വഭാവമാണ്, അയാളുടെ പ്രവൃത്തിയാണ്, നിന്നെപ്പോലെ തറയല്ലടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പറയുമ്പോൾ അഭി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം മഹിമ അങ്ങ് കൊടുക്കേണ്ടത് കൊടുത്ത് അങ്ങ് പോകുമ്പോൾ ഈ കൂട്ടുകാരെ അഭിയോട് പറയണേടാ, നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല, അവളുടെ അസ്ഥിക്ക് പിടിച്ചിരിക്കുകയാണ് വക്കീലിനോടുള്ള പ്രണയം എന്ന് പറയണേട്ടോ. അങ്ങനെ പിന്നീട് ഈ അഭിയും കൂട്ടാളികളും കൂടി ഇങ്ങനെ കള്ള് കുടിക്കണം. കാരണം അത്രയും പിള്ളേരുടെ കയ്യിൽ നിന്ന് ഈ ഒരു ചെറുക്കനെ അടി കിട്ടിയത് കൊണ്ട് തന്നെ അവന് സങ്കടം താങ്ങില്ല. അപ്പോൾ ഉടൻ തന്നെ അഭി ഇങ്ങനെ കള്ള് മേടിച്ചത് കൊടുത്തത് കൊണ്ട് തന്നെ അവരിങ്ങനെ കുടിക്കുന്ന സമയത്ത് അവർ പറയാണ്, എന്നെ ഈ മഹിമ അടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവൾക്ക് ഞാൻ തിരിച്ചടി കൊടുത്തിരിക്കും, അതിനുള്ള പണിയൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറയാം കേട്ടോ. എന്നാൽ വക്കീലാണെങ്കിൽ തന്റെ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ വളരെ സങ്കടത്തോടുള്ള വിഷമത്തോടു കൂടിയുള്ള മുഖമായിരിക്കും. അപ്പോൾ ഗൗരിയമ്മക്ക് സങ്കടമാവണേ, എന്താടാ മോനെ നിനക്ക് പറ്റിയത്, എന്താണെങ്കിലും ഈ അമ്മയോട് തുറന്ന് പറ.
അല്ല അമ്മ, ഞാനൊരു ഭാരമുള്ളൊരു മകൻ തന്നെയാണല്ലേ അമ്മയ്ക്ക്, ഒരു പേരും ഒരു വിവരദോഷിയായൊരു മകനല്ലേ, എന്തൊക്കെയാണ് നീ പറയുന്നത്? ഇത് കേൾക്കുന്ന വക്കീൽ പറയുന്നു, അമ്മേ പുറത്ത് ഞാൻ ഇറങ്ങുമ്പോൾ എന്നെ ഓരോരുത്തരും പുച്ഛിക്കുകയാണ്, കേസില്ല വക്കീൽ എന്നൊക്കെ പറയുന്നു, 500 രൂപയ്ക്ക് കേസ് വാദിക്കുന്ന വക്കീൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിഷമം തോന്നി എന്നിങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ മഹിമ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്റെ വക്കീലെ, വക്കീലൊരു വക്കീലാണോ? ഒരു വക്കീലിനെ തളർത്താനുള്ളത് പലതും കക്ഷികൾ പറഞ്ഞിരിക്കും. അത് കേട്ടിട്ട് എന്റെ വക്കീൽ തളരുകയാണോ വേണ്ടത്, അതോ അതിനോട് പൊരുതി ജീവിക്കുകയാണോ വേണ്ടത്? അതല്ലേ വക്കീൽ ചെയ്യേണ്ടത്. അവന്മാരെ പലതും പറയും, പക്ഷെ വക്കീൽ എന്താ ചെയ്യുന്നത്? അവർക്ക് മുന്നിൽ ഞാനൊരു കേസിലെ വക്കീലാ അല്ലെന്നും 500 രൂപയ്ക്ക് കേസ് വാദിക്കുന്ന വക്കീലിന്റെ കഴിവ് എത്രത്തോളം ഉണ്ടെന്നും അവർക്ക് മുന്നിൽ എന്റെ വക്കീൽ തെളിയിച്ച് കാണിച്ചു കൊടുക്കില്ലേ വേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ ഗൗരിയമ്മ പറയണേ, എടാ എടാ നിനക്ക് ഇവളുടെ ബുദ്ധി പോലും നിനക്കില്ലാതെ പോയല്ലോ. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് ചെറിയ കുട്ടികളെ പോലെ സങ്കടപ്പെട്ട് ഇവിടെ വന്നിരിക്കില്ല വേണ്ടത്. അതിന് ഡബിൾ തിരിച്ചടി നീ ഒരു ചുണക്കുട്ടനായി നീ അങ്ങ് കൊടുക്കില്ലേ വേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ വക്കീലിന് മഹിമയുടെ ആ വാക്കുകളിൽ വലിയൊരു എനർജി തന്നെ കിട്ടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സഞ്ജയും സ്വപ്നയും പുറത്തു പോയിരിക്കുകയാണല്ലോ. അവർ തമ്മിലിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ സ്വപ്ന പറയാണ്, എന്തായാലും നിന്റെ ചാച്ചു നമ്മുടെ ജീവിതം തകർക്കാനാണ് നോക്കുന്നത്. എന്റെ ഇപ്പോൾ പേടി എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്നേഹത്തെക്കുറിച്ച് ഗോപാൽജിയോട് പറയുമോ എന്നൊരു പേടിയാണ്. അതിനുള്ള വഴി നീ ഒരുക്കണമെന്ന് പറയുമ്പോൾ സഞ്ജയ് പറയാം, അതിനുള്ള എന്ത് വഴി? അതെ, നിന്റെ ചാച്ചുവിനെ കുറിച്ച് നീ നിന്റെ അച്ഛനോട് ഓരോന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കണം. ഇവിടെ എനിക്കെതിരെ ഇങ്ങനെയൊരു കാര്യങ്ങൾ പറയാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നീ തെറ്റിദ്ധരിപ്പിക്കണമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സഞ്ജയ്ക്ക് അതിലൊരു സത്യമുണ്ടല്ലോ. അതുകൊണ്ട് നിന്റെ പേരും നിനക്കിപ്പോൾ അവിടെ കിട്ടിയിരിക്കുന്ന ആ സ്ഥാനവും നഷ്ടപ്പെടില്ല. അതുകൊണ്ട് നീ ചെയ്യേണ്ടത് ശാലിനിയും ഇപ്പോഴും ഓരോന്നിന് ഇറങ്ങുന്നുണ്ടെന്നും ചാച്ചുവും ഇപ്പോഴും ഏഷണി പറഞ്ഞ് ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കുകയാണെന്നൊക്കെ നീ നിന്റെ അച്ഛനോട് പറഞ്ഞ് ഇടണം. അവരെ ഒരിക്കലും ആ വീട്ടിൽ ഉയർത്താൻ സമ്മതിക്കരുത്. അവരെന്നെ മുഖത്തടിച്ച് പറഞ്ഞു, ഗോപാൽജിയുടെ ഒരേ ഒരു പെങ്ങളാണ് ഞാൻ, എനിക്കും പലതും ചെയ്യാൻ കഴിയുമെന്നൊക്കെ അവരെന്നെ മുഖത്തടിച്ച് പറഞ്ഞു എന്ന് പറയുമ്പോൾ സഞ്ജയ്ക്ക് കൂടുതൽ ദേഷ്യം ചാച്ചുവിനോട് വന്നും കൊണ്ടിരിക്കുകയാണ് കേട്ടോ.